നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി രണ്ടായിരത്തി ഇരുപത്തിയാറെന്ന പുതുവർഷം പിറക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷത്തെ ജ്യോതിഷപ്രകാരം നോക്കിക്കാണുമ്പം ഓരോ നാളുകാരും പോയിരിക്കേണ്ട ഒരു ക്ഷേത്രമുണ്ട്. അതായത് അശ്വതി, ഭരണി, കാർത്തിക തുടങ്ങി രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരും അതിൽ ഓരോ നാളുകാരും ഒരു ഓരോ അമ്പലത്തിൽ പോകണം എന്നുള്ളതാണ്. ആ അമ്പലത്തിൽ പോയാൽ അവരുടെ ജീവിതം രക്ഷപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എല്ലാ സൗഭാഗ്യവും അവരുടെ ജീവിതത്തിൽ വരും. അവരുടെ ജീവിതത്തിൽ വൻ വിജയത്തിന്റെ, വൻ ഉയർച്ചയുടെ, ഐശ്വര്യത്തിന്റെ കാലം പിറക്കുകയും ചെയ്യുന്നതാണ്. എന്റെ രാശിപ്പലകയിൽ തെളിഞ്ഞ ക്ഷേത്രങ്ങളാണ്. ഞാൻ ഓരോ നാളുകാരും പോകേണ്ട ക്ഷേത്രം പറഞ്ഞു തരാം. പറ്റിയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ആദ്യ പകുതിയിൽ തന്നെ, പറ്റുമെങ്കിൽ വിഷുവിന് മുമ്പ് തന്നെ നിങ്ങൾ ഈ അമ്പലത്തിൽ പോയി തൊഴാമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷ ദുഃഖ ദുരിതങ്ങളും തീരും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും, നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും. ഒരുപക്ഷെ എന്നെ കൊണ്ട് ഇന്നിതിവിടെ ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി പറയിച്ചതായിരിക്കും, നിങ്ങളിത് കാണാൻ നിമിത്തമായതായിരിക്കും. ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ വിളി വരുമ്പം നമ്മൾ ആ ക്ഷേത്രത്തിൽ എത്തണമെന്ന് ഒരു നിയോഗമുള്ള സമയത്താണ് ഇത്തരത്തിൽ അരുൾപ്പാടുകൾ ഉണ്ടാവുന്നത്, ഇത്തരത്തിൽ പറയുകയും പറയിക്കുകയും കേൾക്കാനിടയാകുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇരുപത്തിയേഴ് നാളുകാരുടെയും അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി തുടങ്ങി രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരും പോയിരിക്കേണ്ട അമ്പലത്തിന്റെ പേര് പറയാം. ഓരോ നാളുകാരും തങ്ങളുടെ അമ്പലം ഏതാണെന്ന് നോക്കി വെച്ച്, നിങ്ങളുടെ വീട്ടിലുള്ള അംഗങ്ങളുടെ അമ്പലം ഏതാണെന്ന് വെച്ച് നോക്കിയിട്ട് ആ അമ്പലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പോയി തൊഴുക. കുടുംബമായിട്ടോ ഒറ്റയ്ക്കോ നിങ്ങളുടെ സൗകര്യാർത്ഥം പോയി തൊഴുക. അവിടുത്തെ ഭഗവാൻ ഭഗവതി നിങ്ങളെ കാത്തിരിക്കുകയാണ്. ചെന്ന് തൊഴുത് മടങ്ങിക്കഴിയുമ്പോൾ അറിയാം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങുന്നത്. സകല ദുഃഖദോഷ ദുരിതങ്ങളും തീരും. പുതുവർഷം സൗഭാഗ്യത്തിന്റെതായി തീരും. ഇവിടുന്ന് അങ്ങോട്ട് വിജയത്തിന്റെ കാലമായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ദീർഘിപ്പിക്കുന്നില്ല, ഓരോ നാളുകളായിട്ട് പറഞ്ഞു തുടങ്ങാം. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാക്ഷാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വേണം അശ്വതിക്കാർ പോകാൻ എന്ന് പറയുന്നത്. ഗുരുവായൂർ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തൃപ്രയാറോ അമ്പലപ്പുഴയോ നിങ്ങൾക്ക് പോയി തൊഴാവുന്നതാണ്. ഗുരുവായൂർ പോകാൻ പറ്റുന്നവർ ഗുരുവായൂർ തന്നെ പോയി തൊഴുക. പറ്റിയാൽ ഒരു വിഷുവിന് മുമ്പ്, ആദ്യത്തെ ഒരു നാല് മാസത്തിന് മുമ്പ് തീരുന്നതിന് മുമ്പ് പോകാമെന്നുണ്ടെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. ഒരുപാട് വിജയങ്ങൾ, നേട്ടങ്ങൾ, ഐശ്വര്യങ്ങൾ, ഉയർച്ചകൾ നിങ്ങളെ തേടി കാത്തിരിക്കുന്ന കാലമാണ്. ഗുരുവായൂർ പോകാൻ പറ്റുന്നവർ ആദ്യത്തെ നാല് മാസത്തിനുള്ളിൽ ഗുരുവായൂർ പോയി തൊഴുക. ഒരുപക്ഷെ ഞാനിത് പറയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. അത് ഭഗവാന്റെ വിളിയാണ്.
ഭഗവാൻ വിളിച്ചു നിൽക്കുന്ന നേരമാണ്, നിങ്ങളെ അനുഗ്രഹിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന നേരമാണ്. ഗുരുവായൂർ പോയി തൊഴുക. ഗുരുവായൂർ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, ദൂരമാണല്ലേ, ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തൃപ്രയാറോ അമ്പലപ്പുഴയോ പോയി ഭഗവാനെ കണ്ട് തൊഴുതാലും മതി. പക്ഷേ ഗുരുവായൂർ പോകാൻ പറ്റുന്നവരൊക്കെ പോകണം കേട്ടോ. ആദ്യത്തെ നാല് മാസം ഏപ്രിൽ കഴിയുന്നതിന് മുമ്പ് പോവുകയാണെങ്കിൽ അശ്വതിക്കാരുടെ ജീവിതം രക്ഷപ്പെട്ടിരിക്കും. സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും എല്ലാം നൽകി ഗുരുവായൂരപ്പൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. അതിനുള്ള നേരമാണ് ഒരുങ്ങി നിൽക്കുന്നത്. അപ്പം അശ്വതിയാണ് ഒന്നാമത്തെ നക്ഷത്രം. രണ്ടാമത്തെ നക്ഷത്രം ഭരണി നക്ഷത്രം. ഭരണിക്കാർ പോകേണ്ടത് എന്ന് പറയുന്നത് രണ്ട് ക്ഷേത്രങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഈ രണ്ട് അമ്പലങ്ങളിൽ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോവുക. ഒന്നുകിൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ പോവുക, അല്ലെങ്കിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോവുക. ഈ രണ്ട് അമ്പലങ്ങളിൽ ഏതെങ്കിലും ഒരിടത്ത് പോയി മഹാദേവനെ, പരമേശ്വരനെ, പൊന്നുതമ്പുരാനെ തൊഴാനുള്ള നേരം കേട്ടോ. ശിവഭഗവാന്റെ വിളി വന്ന് നിൽക്കുന്ന സമയമാണ്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ, തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലോ പോയി ശിവനച്ഛനെ പോയി കണ്ട് തൊഴുത് പ്രാർത്ഥിക്കണം. എന്ത് കാര്യം നിങ്ങൾ ചെന്ന് ചോദിച്ചാലും പ്രാർത്ഥിച്ചാലും അത് നിങ്ങൾക്ക് നടന്നു കിട്ടും. ഏറ്റവും ഐശ്വര്യം നിങ്ങൾക്ക് ഏറ്റവും കനിഞ്ഞ് അനുഗ്രഹിച്ച് ഭഗവാൻ ഒരു വരദ വരദായകനായിട്ട് നിൽക്കുന്ന സമയമാണ്. ചെന്ന് ചോദിച്ചാൽ മാത്രം മതി, എന്ത് സങ്കടവും തീർത്തു തരും, എല്ലാ ഐശ്വര്യവും തരും. അപ്പം ഭരണി പോകേണ്ടത് വടക്കുന്നാഥ ക്ഷേത്രത്തിലോ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലോ ആണ്. മൂന്നാമത്തത് കാർത്തിക നക്ഷത്രം. കാർത്തികക്കാർ പോകേണ്ട അമ്പലം എന്ന് പറയുന്നത് ചോറ്റാനിക്കര ഭഗവതിയുടെ അടുത്താണ് കേട്ടോ. ചോറ്റാനിക്കര അമ്പലത്തിലാണ് കാർത്തിക നക്ഷത്രക്കാർ പോകേണ്ടത്. ചോറ്റാനിക്കര അമ്മ അനുഗ്രഹിച്ച് നിൽക്കുക കേട്ടോ. കാർത്തികക്കാരുടെ ജീവിതത്തിൽ പോയാൽ വലിയ ചില വഴിത്തിരിവുകൾ ഉണ്ടാവുന്ന വർഷമായിട്ട് ഈ പുതുവർഷം മാറും. പറ്റിയാൽ വർഷത്തിൻ്റെ ഒരു തുടക്കത്തിൽ തന്നെ പോകും. ഒരു ഏപ്രിലിന് മുമ്പ്, ഒരു വിഷുവിന് മുമ്പ് പോവാമെങ്കിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും ഭഗവതി അമ്മ തീർത്തു തരുന്നതായിരിക്കും. അപ്പം കാർത്തിക ചോറ്റാനിക്കരയാണ്. അടുത്തത് രോഹിണി നക്ഷത്രം. രോഹിണിക്കാർ തൊഴാൻ പോവേണ്ടെന്ന് പറയുന്നത് രണ്ട് ക്ഷേത്രങ്ങളാണ്. ഇതിൽ രണ്ടിലേതെങ്കിലും ഒരിടത്ത് നിങ്ങൾ പോയി തൊഴാവുന്നതാണ്. ഒന്നുകിൽ മൂകാംബിക പോവുക കേട്ടോ, കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ പോവുക. അത് പറ്റുന്നില്ല, അത്രയും ദൂരം പോകാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂരമ്മയെ പോയി കാണുക കേട്ടോ. കൊടുങ്ങല്ലൂരമ്മ ഭഗവതി ഏറ്റവും അനുഗ്രഹഭാവത്തിൽ നിൽക്കുകയാണ് രോഹിണിക്കാരുടെ ജീവിതത്തിൽ. രോഹിണിക്കാർ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുന്നവർ, ജീവിതത്തിൽ എങ്ങും എങ്ങും എത്താതെ നിൽക്കുന്നവർ ഒരുപാട് ആളുകളെ എനിക്കറിയാം. ആ ഒരു അനുഭവത്തിൻ്റെയും കൂടെ പശ്ചാത്തലത്തിൽ പറയുകയാണ്, രോഹിണിക്കാർ ഐശ്വര്യമായിട്ട് കൊടുങ്ങല്ലൂരമ്മയെ പോയി കണ്ടു തൊഴു, അല്ലെങ്കിൽ മൂകാംബിക ഭഗവതിയെ പോയി കണ്ടു തൊഴു. നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളെല്ലാം ഭഗവതി തീർത്തു തരും. അമ്മയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും നല്ലതേ വരുള്ളൂ. രോഹിണിക്കാരുടെ ജീവിതം രക്ഷപ്പെടും. ഈ ഒരു വർഷം ആദ്യം തന്നെ ഒരു ഏപ്രിലിന് മുമ്പ് പോകാൻ പറ്റുമെങ്കിൽ ഏറ്റവും ഗംഭീരം. ഇനി അതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിലും പോവുക, പോകാതിരിക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കൊടുങ്ങല്ലൂരമ്മയുടെ അനുഗ്രഹം, ശ്രീ മൂകാംബികാ ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. മൂകാംബിക അമ്മയോ കൊടുങ്ങല്ലൂരമ്മയോ രണ്ടിൽ ആരെങ്കിലും ഒരാളെ പോയി കണ്ടു തൊഴുത് പ്രാർത്ഥിച്ചാൽ ജീവിതം രക്ഷപ്പെട്ടിരിക്കും എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകയിരമാണ്. മകയിരംകാർ പോകേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത് ഗുരുവായൂരമ്പലം കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ വിളി വന്ന് നിൽക്കുന്ന സമയമാണ്. ഒരുപക്ഷെ ഞാനിത് പറയാതെ തന്നെ മകയിരംകാർക്ക് മനസ്സിൽ നേരത്തെ തോന്നിയിട്ടുണ്ടാവും. മകയിരംകാർ പലരും ഇപ്പോൾ ആലോചിച്ച് ചിരിക്കുന്നുണ്ടാവും, ആ ഞാനൊന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നല്ലോ ഗുരുവായൂർ പോണം പോണമെന്ന്, കഴിഞ്ഞ ദിവസവും കൂടെ ആലോചിച്ചതല്ലേ ഉള്ളൂ ഗുരുവായൂർ പോകണമെന്നൊക്കെ. അത് നിങ്ങൾക്ക് വിളി വന്നിരിക്കുന്നതിൻ്റെയാണ്. മകയിരംകാർ മിക്കവർക്കും ഞാനിത് പറയുമ്പോൾ ഈ അനുഭവം ഉണ്ടാവും, ഒന്ന് ഗുരുവായൂർ പോകണമെന്ന് മനസ്സിൽ വല്ലാത്തൊരാഗ്രഹം ഉണ്ട് എന്നുള്ളതാണ്. അത് വേറൊന്നുമല്ല, നേരമായിരിക്കുകയാണ്. ഇതാ ഇപ്പം ഔദ്യോഗികമായിട്ട് വിളിച്ചു എന്ന് തന്നെ കണക്കാക്കിക്കോ. ഞാൻ ഈ പറഞ്ഞതും പറയിച്ചതും ഭഗവാന്റെ വിളി ആയിരിക്കാം, ഒരുപക്ഷെ ഭഗവാൻ പറയിച്ചതായിരിക്കാം. ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴുക. അവിടെ പോയി തൊഴുത് നിങ്ങൾ വരുമ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ചില അത്ഭുതങ്ങൾ, വലിയ ചില ഐശ്വര്യങ്ങൾ, വലിയ ചില സന്തോഷങ്ങൾ കടന്നു വരും എന്നുള്ളതാണ്. ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് നിൽക്കുന്നു, പോകേണ്ട നേരമായി എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിരക്കാർ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണ് കേട്ടോ. ആ ദുരിതങ്ങളെല്ലാം തീർത്തു തരാനായിട്ട് സാക്ഷാൽ വടക്കുന്നാഥനെ പോയി തൊഴുക കേട്ടോ. വടക്കുന്നാഥനെ തൊഴാൻ പറ്റാത്തവർ നിങ്ങൾ ഈ ഏറ്റുമാനൂർ ശിവക്ഷേത്രത്തിൽ ഏറ്റുമാനൂരപ്പനെ പോയി കണ്ട് തൊഴുതാലും മതി. ഒരുപാട് ഇങ്ങോട്ടുള്ളവരാണ് അല്ലെങ്കിൽ തെക്കോട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റുമാനൂർ അമ്പലത്തിൽ പോയി തൊഴുതാൽ മതി. അതല്ല നിങ്ങൾ വടക്കോട്ടുള്ള വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വടക്കുന്നാഥനെ പോയി തൊഴുക. ഈ രണ്ട് അമ്പലത്തിൽ ഏതെങ്കിലും ഒരിടത്ത് പോയി നിങ്ങൾ തൊഴുതിരിക്കണം. നിങ്ങളെ ഭഗവാൻ കാത്തിരിക്കുകയാണ്. ഒരുപാട് ദുഃഖങ്ങൾ തിരുവാതിരക്കാർക്കുണ്ട്, എനിക്കറിയാം. തിരുവാതിരക്കാർ കിടന്ന് ചക്രശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നും ദുരിതങ്ങളും ദുഃഖങ്ങളും മനപ്രയാസവും ഒഴിഞ്ഞ ദിവസങ്ങളില്ല. ആ ദുഃഖങ്ങൾ തീരണമെങ്കിൽ നിങ്ങൾ വടക്കുന്നാഥനെ തൊഴു, സകല ദുഃഖങ്ങളും ഇല്ലാതാവും. അല്ലെങ്കിൽ ഏറ്റുമാനൂർ അമ്പലത്തിൽ പോയി ഏറ്റുമാനൂരപ്പനെ തൊഴു, നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം തുടച്ചു നീക്കപ്പെടും. അച്ചിട്ടായ കാര്യമാണത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതമാണ്. പുണർതംകാര് പറ്റുമെങ്കിൽ പഴനിയിൽ പോവുക കേട്ടോ. പഴനി പോവുക. ഇനി പഴനിയിൽ അത്ര ദൂരം പോകാൻ പറ്റുന്ന അത്ര ഒരു യാത്രയ്ക്ക് നിങ്ങൾ സജ്ജരല്ല എന്നുണ്ടെങ്കിൽ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഉണ്ടല്ലോ, ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോവുക. പുണർതങ്കാരെ സംബന്ധിച്ചിടത്തോളം മുരുകൻ്റെ ഒരു അനുഗ്രഹം ഏറ്റവും നിൽക്കുന്ന ഒരു സമയമാണ്. ഭഗവാൻ ഇങ്ങനെ പ്രസാദിച്ച് പുണർതങ്കാരെ അനുഗ്രഹിക്കാൻ നിൽക്കുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് പഴനിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നൂറ് മടങ്ങ് അതിൻ്റെ ഫലമെന്നാണ് പറയുന്നത്. സാധാരണ ഒരു സമയത്ത് പോകുന്ന കണക്കല്ല, നൂറ് മടങ്ങ് കിട്ടുമെന്നാണ് പറയുന്നത്. ഒരു ഏപ്രിലിന് മുമ്പ് പോകാമെങ്കിൽ ഏറ്റവും ഗംഭീരമായിരിക്കും. പഴനി പോകാൻ പറ്റാത്തവർ വിഷമിക്കുകയേ വേണ്ട. നിങ്ങൾ യാത്രയോ അല്ലെങ്കിൽ ദൂരമോ അല്ലെങ്കിൽ ശാരീരിക അവസ്ഥയോ ബുദ്ധിമുട്ടുകളോ കൊണ്ട് വിഷമിക്കുന്നുണ്ടെങ്കിൽ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കൂ. ഭഗവാന്റെ കൃപ നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്നുള്ളതാണ്. വിട്ടുകളയരുത്, പുണർതങ്കാർ പോയി തൊഴണം എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയംകാര് ഗുരുവായൂർ പോകണം കേട്ടോ. നേരമായിരിക്കുകയാണ്. ഗുരുവായൂരപ്പൻ പ്രസാദിച്ച് നിൽക്കുകയാണ്. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചെന്നാൽ മതി, ബാക്കിയെല്ലാം അവിടുന്ന് നോക്കിക്കോളും, ഭഗവാൻ നോക്കിക്കോളും. ഭഗവാന്റെ വിളി ഇങ്ങനെ നിങ്ങളുടെ മനസ്സിലുണ്ട്. നിങ്ങൾ പോലും അറിയാതെ പലപ്പോഴും ആലോചിക്കുന്നുണ്ട്, ഒന്ന് ഗുരുവായൂർ പോകണം, ഭഗവാനെ തൊഴണമെന്ന്. പക്ഷേ പല കാര്യങ്ങൾ പറഞ്ഞ് മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്, പല കാര്യങ്ങൾ പറഞ്ഞ് പോകാൻ ഒക്കാതിരിക്കുകയാണ്, ഒരുങ്ങിയിട്ടും പലപ്പോഴും മനസ്സിലാഗ്രഹിച്ചിട്ടും നടക്കാതിരിക്കുകയാണ്. പക്ഷേ ഇപ്പം നേരം വന്നിരിക്കുന്നു, ഒരുങ്ങി ഇറങ്ങുക. ഭഗവാൻ നിങ്ങളെ കാത്തിരിക്കുന്നു. പോയാൽ ജീവിതം രക്ഷപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതമായി സംഭവിക്കും. സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ കൃപയാൽ സർവം മംഗളമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാര് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കണം കേട്ടോ. ഒന്നുകിൽ വൈക്കത്തപ്പനെ തൊഴാൻ പോവുക, അല്ലെങ്കിൽ വടക്കുനാഥനെ തൊഴാൻ പോവുക. വടക്കുനാഥൻ മഹാദേവ വടക്കുനാഥ ക്ഷേത്രം ഉണ്ടല്ലോ, മഹാദേവ ക്ഷേത്രം, വടക്കുനാഥൻ തൃശ്ശൂർ, വടക്കുനാഥനെ പോയി തൊഴുക. അല്ലെങ്കിൽ വൈക്കം മഹാദേവ ക്ഷേത്രം ഉണ്ടല്ലോ, വൈക്കത്തപ്പൻ എന്ന് നമ്മൾ പറയുന്നത്. ഇപ്പം വിശേഷമായിരുന്നു, ഏറ്റവും വിശേഷ സമയമായിരുന്നു. അപ്പം വൈക്കത്തപ്പനെ അല്ലെങ്കിൽ വടക്കുനാഥനെ ഈ പുതുവർഷം തുടങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പം പോയി തൊഴുക. ആദ്യത്തെ ഒരു ഒരു ആറ് മാസത്തിനകത്ത് പോകാമെങ്കിൽ ഏറ്റവും നല്ലത്. അതല്ല വൈക്കത്തമ്പലത്തിനടുത്തുള്ളവരാണ്, സ്ഥിരം പോകാൻ പറ്റുന്നവരാണെങ്കിൽ ഏറ്റവും നല്ലത് മാസത്തിൽ ഒരിക്കലെങ്കിലും പോയി വൈക്കത്തപ്പനെ കണ്ടു തൊഴുക. എല്ലാവർക്കും അതിന് പറ്റണമെന്നില്ല, ചിലപ്പം ദൂരത്തായിരിക്കും. അടുത്തുള്ളവരുണ്ടെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഈ അമ്പലങ്ങളിൽ നിങ്ങൾക്ക് ഒരു നൂറ് തവണ പോകാൻ പറ്റുമെങ്കിലും അത്രയും നല്ലത്. പക്ഷേ എല്ലാവർക്കും അടുത്തുണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു തവണയെങ്കിലും പോയി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞത്. നേരിട്ട് കണ്ട് ദർശിച്ച് എന്തൊക്കെ പറയാനുണ്ടോ അതൊക്കെ പറയുക, സർവം മംഗളമായി കിട്ടും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകങ്കാര് കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ പോകണം കേട്ടോ. കൊട്ടാരക്കര മഹാഗണപതിയെ പോയി കണ്ടു തൊഴണം. അതുപോലെ ചോറ്റാനിക്കര പോകാൻ പറ്റുമെങ്കിൽ ചോറ്റാനിക്കരയും പോകണം. മകങ്കാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനം നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു സമയത്തിലൂടെയാണ് മകം നക്ഷത്രം കടന്നു പോകുന്നത്. ആ ഈശ്വരാധീനമായിരിക്കും നമ്മളെ രക്ഷിക്കാൻ പോകുന്നത്, എല്ലാ ആപത്തിൽ നിന്നും രക്ഷിക്കാൻ പോകുന്നത്. അതുകൊണ്ട് മകങ്കാരോട് പറയുന്നു, കൊട്ടാരക്കര മഹാഗണപതിയെ ഈ വർഷം തുടങ്ങി ആദ്യത്തെ ഒരു ആറ് മാസത്തിനകത്ത് മതി, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പോയി കണ്ടു തൊഴുക. ചോറ്റാനിക്കര പോകാൻ പറ്റുമെങ്കിൽ ചോറ്റാനിക്കര അമ്മയും ഒന്ന് പോയി കണ്ടു തൊഴുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാനും ഭഗവതിയും തരും, സകല ദുഃഖങ്ങളും തീരും, സർവം മംഗളമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. പൂരങ്കാർ പോയി തൊഴേണ്ടതെന്ന് പറയുന്നത് കൊല്ലൂർ മൂകാംബികാ ദേവിയാണ് കേട്ടോ. മൂകാംബികാ ദേവിയുടെ വിളി അങ്ങനെ ഇങ്ങനെയൊന്നും വരുത്തില്ല. നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ പോവുകയാണെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യം അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തുമ്പോഴാണ് ആ സൗഭാഗ്യ വർഷം ചൊരിയാനാണ് മൂകാംബികാ ദേവി നിങ്ങളെ വിളിക്കുന്നതെന്ന് പറയുന്നത്. ഇനി എത്ര നമ്മൾ വിചാരിച്ചാലും മൂകാംബികയൊന്നും എത്തിപ്പെടാൻ പറ്റത്തില്ല കേട്ടോ. എന്തെങ്കിലും വിഘ്നങ്ങളും തടസ്സങ്ങളും വന്ന് അത് വഴിമുടങ്ങുമെന്നുള്ളതാണ്. ഭഗവതി മനസ്സറിഞ്ഞ് വിളിക്കണം, അമ്മ വിളിക്കണം. നമ്മൾ എത്ര തീരുമാനിച്ചിട്ടും കാര്യമില്ല. ആ മൂകാംബിക ഭഗവതി വിളിക്കുകയാണ് പൂരങ്കാരെ. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ പോയി ഭഗവതിയെ കണ്ടു തൊഴുത് പ്രാർത്ഥിക്കൂ, സർവം മംഗളമാകും, ജീവിതം രക്ഷപ്പെടും എന്നുള്ളതാണ്.
അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രംകാരെ സംബന്ധിച്ചിടത്തോളം വടക്കുന്നാഥനെ തൊഴണം കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ദുരിത മുഖങ്ങളൊക്കെ കഴിഞ്ഞ് ജീവിതം ഒന്ന് പച്ച പിടിക്കാൻ പോകുന്ന സമയമാണ്. വടക്കുന്നാഥനെ പോയി തൊഴുതൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങി നോക്കിക്കേ. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും തീർക്കുന്ന വർഷമായി ഈ വർഷം മാറും. ആദ്യത്തെ ഒരു നാല് മാസത്തിനകത്ത്, ഒരു ഏപ്രിൽ കഴിയുന്നതിന് മുമ്പ് പോയി തൊഴുതാൽ അതിൻ്റെ ഗുണം ഏറ്റവും ഉച്ചസ്ഥായിലായിരിക്കും. വർഷമുടനീളം എല്ലാം തൊട്ടതെല്ലാം പൊന്നാക്കി തീർക്കും. വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അടുത്തത് അത്തം നക്ഷത്രമാണ്. അത്തങ്കാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ മൂന്നമ്പലം പറഞ്ഞു തരാം. ഈ മൂന്നമ്പലത്തിൽ ഏതെങ്കിലും ഒരിടത്ത് നിങ്ങൾ പോയി തൊഴുതാൽ മതി കേട്ടോ. ഒന്നാമത്തേന്ന് പറയുന്നത് തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, രണ്ട് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, മൂന്ന് തൃക്കാക്കര ശ്രീരാമപെരുമാൾ ക്ഷേത്രം. ഇങ്ങനെ മൂന്ന് ക്ഷേത്രങ്ങളുണ്ട്. തിരുവാർപ്പ്, തൃക്കാക്കര അല്ലെങ്കിൽ ആറന്മുള പാർത്ഥസാരഥി. ഈ മൂന്ന് ഭഗവാന്മാരിൽ ആരെങ്കിലും ഒരാളെ നിങ്ങൾ പോയി കാണണം കേട്ടോ. ഭഗവാനെ പോയി കണ്ടു തൊഴുത് പ്രാർത്ഥിച്ചാൽ അതിൻ്റെ മാറ്റം വരുന്ന ഒരു വർഷമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. വീട്ടിനടുത്താണ് ഈ പറയുന്ന അമ്പലങ്ങളിൽ ഏതെങ്കിലും ഒന്ന് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മാസത്തിലൊരിക്കലെങ്കിലും പോയി തൊഴുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും തീരും, ജീവിതം രക്ഷപ്പെടും എന്നുള്ളതാണ്. അത്തങ്കാർ മറക്കരുത്. മൂന്നമ്പലം ഉണ്ട്, ഏതെങ്കിലും ഒരിടത്ത് പോയി തൊഴുക. ഭഗവാന്റെ വിളി വന്നു നിൽക്കുന്ന നേരമാണിത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിരക്കാരെ സംബന്ധിച്ചിടത്തോളം മൂകാംബികാ ദേവി അനുഗ്രഹിച്ച് നിൽക്കുന്ന സമയം കേട്ടോ. കൊല്ലൂർ മൂകാംബികാ ക്ഷേത്രത്തിൽ പോകാൻ പറ്റുമെങ്കിൽ ഇതാണ് നിങ്ങളുടെ ജീവിതത്തിലെ വഴിത്തിരിവാകാൻ പോകുന്ന നേരം. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്ന നേരമാണ് പിറക്കാൻ പോകുന്നത്. കൊല്ലൂർ മൂകാംബിക പോയി ഭഗവതിയെ പ്രാർത്ഥിച്ചു വരൂ. നിങ്ങളുടെ ജീവിതത്തിലെ സ്വപ്നങ്ങൾ, കണ്ട സ്വപ്നങ്ങളൊക്കെ പൂവണിയും. ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരും എന്നുള്ളതാണ്. ജീവിതം രക്ഷപ്പെടാനായിട്ട് ഭഗവതിയായിട്ടൊരു വഴി കാണിച്ചു തരികയാണ്. മൂകാംബികയെ പോയി തൊഴുതാൽ മതി. ഈ ഒരു പുതുവർഷം നിങ്ങൾക്ക് സൗഭാഗ്യ വർഷമായി തീരും. ഇവിടുന്ന് അങ്ങോട്ട് വിജയത്തിൻ്റെ കാലവുമായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂരപ്പനെയാണ് കാണേണ്ടത് കേട്ടോ. ഗുരുവായൂർ പോണം കേട്ടോ ചോതിക്കാർ. ഞാനിത് പറയാതെ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഓൾറെഡി തോന്നിയിട്ടുണ്ടാവും. പലപ്പോഴും നിങ്ങളത് ആലോചിച്ച് മാറ്റിവെച്ച ഒരു കാര്യമായിരിക്കും. പക്ഷേ ഗുരുവായൂരപ്പൻ നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെല്ലേണ്ട നേരമാണ്. ഈ പുതുവർഷത്തിൻ്റെ ആ ഒരു തുടക്ക സമയത്ത് നിങ്ങൾ ഗുരുവായൂരപ്പനെ പോയി കണ്ട് തൊഴുത് പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷ ദുരിതങ്ങളും തീരും. വിഷുവിന് മുമ്പ് പോകാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് നിൽക്കുകയാണ്. തൊട്ടതെല്ലാം പൊന്നാകും. സകല സൗഭാഗ്യങ്ങളും നൽകി ഭഗവാൻ അനുഗ്രഹിക്കുന്നതാണ്.
അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖംകാർ പോകേണ്ടത് എന്ന് പറയുന്നത് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലാണ് കേട്ടോ. ചോറ്റാനിക്കര അമ്മയുടെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ഏറ്റവും കൂടുതലുള്ള സമയമാണ്. ചോറ്റാനിക്കര അമ്മ വിളിക്കുകയാണ്, തൻ്റെ മകനെ മകളെ വിളിക്കുന്ന ഒരു നേരമാണ്. ഭഗവതിയുടെ അരികിൽ പോവുക, ഭഗവതിയുടെ ആ സ്നേഹം തൊട്ടറിയുക, അമ്മയെ കണ്ട് തൊഴുത് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ വിജയത്തിൻ്റെ, സൗഭാഗ്യത്തിൻ്റെ, ഉയർച്ചയുടെ, സമ്പൽ സമൃദ്ധിയുടെ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരും. സർവം മംഗളമായി കിട്ടും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴങ്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എത്തിച്ചേരേണ്ടത് കൊടുങ്ങല്ലൂർ സന്നിധിയിലാണ്. സാക്ഷാൽ കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ നടയിലാണ് അനിഴം നക്ഷത്രക്കാർ പോകേണ്ടത് എന്ന് പറയുന്നത്. അനിഴം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ സങ്കടങ്ങൾ തീരുന്ന കാലമാണ് വരാൻ പോകുന്നത്. ആ സങ്കടങ്ങൾ തീർക്കുന്നത് സകല സങ്കടങ്ങളെയും നശിപ്പിക്കുന്ന അമ്മയായ സാക്ഷാൽ കൊടുങ്ങല്ലൂർ ഭഗവതിക്ക് മാത്രമേ സാധിക്കുള്ളൂ. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയി തൊഴുതാൽ അനി അനിഴങ്കാരുടെ ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും വരുന്ന വർഷമായി ഈ പുതുവർഷം മാറുന്നതാണ്. ഇവിടുന്ന് അങ്ങോട്ട് വിജയത്തിൻ്റെ കാലമായും കാലം പിറക്കുകയും ചെയ്യുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ടക്കാരെ സംബന്ധിച്ചിടത്തോളം മൂകാംബിക പോകണം കേട്ടോ. മൂകാംബിക ഭഗവതി അമ്മയുടെ വിളി വന്ന് നിൽക്കുന്ന നേരമാണ്. അമ്മ ഏറ്റവും പ്രസാദിച്ച് തൃക്കേട്ടക്കാരുടെ ജീവിതത്തിൽ വരം ചൊരിയുന്ന നേരമാണ് പിറന്നിരിക്കുന്നത്. മൂകാംബിക പോകാൻ പറ്റിയാൽ, ഒരു വിഷുവിന് മുമ്പ് പോകാൻ പറ്റിയാൽ അതായിരിക്കും ഏറ്റവും നല്ല നേരമെന്ന് പറയുന്നത്. ഒരുപക്ഷെ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങൾക്കും ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടി ഭഗവതി വിളിക്കുകയാണ്. എത്ര കഷ്ടപ്പെട്ടിട്ടായാലും മൂകാംബിക ചെല്ലൂ, നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതങ്ങൾ തീരും, ജീവിതം രക്ഷപ്പെടുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലങ്കാർ പോകേണ്ടത് എന്ന് പറയുന്നത് പഴനി പോകാൻ പറ്റുമെങ്കിൽ പോകണം കേട്ടോ. ഇനി പഴനി പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയാലും മതി. അത്രയും ദൂരം പോകാൻ ഒക്കുന്നില്ല, യാത്ര ചെയ്യാനുള്ള ശാരീരിക ക്ഷമതയോ സാഹചര്യമോ ഇല്ല എന്നുണ്ടെങ്കിൽ ഹരിപ്പാട് പോയി ഭഗവാനെ കണ്ട് തൊഴുതാലും മതി. രണ്ടിടത്ത് ഏതെങ്കിലും ഒരിടത്ത് പോയി മുരുകനെ തൊഴണം കേട്ടോ. ഭഗവാന്റെ ഒരു കൃപയാണ് നിങ്ങളെ നിലനിർത്തി പോകുന്നത്. പലപ്പോഴും ജീവിതത്തിൽ വീണു പോകുന്ന ഘട്ടങ്ങളിലൊക്കെ ധൈര്യം തന്ന് പിടിച്ചു നിർത്തിയത് ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. ആ ഭഗവാനെ പോയി കണ്ടു തൊഴുത് പ്രാർത്ഥിക്കൂ. സാക്ഷാൽ മുരുകൻ, ആണ്ടവൻ, പഴനിയാണ്ടവൻ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും തീർത്തു തരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടമാണ്. പൂരാടംകാർ ചോറ്റാനിക്കര അമ്മയെ തൊഴാൻ പോകണം. ഏറ്റവും നിർബന്ധമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. എത്ര തിരക്ക് കിടന്നാലും എന്തൊക്കെ പ്രശ്നങ്ങൾ കിടന്നാലും ഒരു ഉപേക്ഷയും വിചാരിക്കരുത്. ചോറ്റാനിക്കര പോയി ഭഗവതിയെ കണ്ടു തൊഴുത് പ്രാർത്ഥിക്കുക. അമ്മയുടെ ഒരു അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും തീരുന്ന ഒരു കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടംകാർ കൊടുങ്ങല്ലൂർ അമ്മയെ പോയി കാണണം കേട്ടോ. കൊടുങ്ങല്ലൂർ ഭഗവതി നമ്മളുടെ എല്ലാവരുടെയും ശക്തി സ്ഥാനമാണ് കൊടുങ്ങല്ലൂർ അമ്മ എന്ന് പറയുന്നത്. അമ്മയാണ് നമ്മുടെ മാതാവ് എന്ന് പറയുന്നത്. കൊടുങ്ങല്ലൂർ അമ്മയെ പോയി കാണേണ്ട നേരമാണ് കേട്ടോ. കൊടുങ്ങല്ലൂർ സന്നിധിയിൽ പോയി ഭഗവതിയെ കണ്ട് തൊഴുത് വരുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാവും. ഉത്രാടംകാർ ഇന്ന് വരെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖ ദുരിതങ്ങൾക്കെല്ലാം അവസാനമാവുകയും ചെയ്യുന്നതാണ്. നിങ്ങളെ തകർക്കാൻ വന്ന സകല സകല ശക്തികളെയും അമ്മ ഇല്ലാതാക്കി നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നിറയ്ക്കും. ഒരു ശക്തിക്കും നിങ്ങളെ തോൽപ്പിക്കാനാവില്ല. ഭഗവതിയുടെ ചൈതന്യം തുളുമ്പി നിൽക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണംകാർ ഗുരുവായൂർ പോകണം കേട്ടോ. അതുപോലെ തന്നെ തൃപ്രയാറ് പോകാൻ പറ്റുമെങ്കിൽ അവിടെയും പോകണം കേട്ടോ. ഈ രണ്ട് അമ്പലത്തിലും പോകണം കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ തിരുവോണംകാർ പോവുക. ഒരുപാട് ദോഷ സമയമാണ് തിരുവോണംകാർക്ക്. ആ ദോഷങ്ങളൊക്കെ മാറി നിൽക്കണമെങ്കിൽ, ദോഷങ്ങളൊന്നും നിങ്ങളെ തൊടാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഗുരുവായൂരപ്പനെ പോയി കണ്ട് തൊഴണം. അതുപോലെ തന്നെ തൃപ്രയാറപ്പനെയും പോയി കണ്ട് തൊഴണം. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. ഈ ദോഷങ്ങൾ, ഇപ്പോൾ അനുഭവിക്കുന്ന മനപ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങളൊക്കെ മാറി ഇനി വരാനിരിക്കുന്ന ദോഷങ്ങളെയൊക്കെ തച്ചുടച്ച് ജീവിതം ഐശ്വര്യപൂർണ്ണമാകണമെങ്കിൽ ഗുരുവായൂരപ്പനെ പോയി കണ്ട് തൊഴുക, തൃപ്രയാറപ്പനെ പോയി കണ്ട് കൊണ്ട് കണ്ട് തൊഴുക. സർവം മംഗളമായി കിട്ടുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടമാണ്. അവിട്ടംകാർ മൂകാംബിക ഭഗവതിയെ പോയി കണ്ട് തൊഴുക. അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര പോയി ചോറ്റാനിക്കര അമ്മയെ, രണ്ടിലേതെങ്കിലും ഒരു ഭഗവതിയെ തൊഴുതിരിക്കണം എന്നുള്ളതാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ദുരിതങ്ങൾ അവസാനിക്കണമെന്നുണ്ടെങ്കിൽ മൂകാംബിക കൃപ വേണം, അല്ലെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ കൃപ ഉണ്ടായിരിക്കണം. അതിനുള്ള ഒരു സമയമാണ്. പറ്റിയാൽ വർഷത്തിൻ്റെ ആദ്യം തന്നെ അവിട്ടംകാർ പോകാൻ ശ്രമിക്കുക. പോയാൽ അതിനുള്ള മാറ്റവും മെച്ചവും ജീവിതത്തിലുണ്ടാവും. ജീവിതം ഗതി പിടിക്കും. ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും തീരും. ഐശ്വര്യം അലയടിക്കുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയംകാർ നിങ്ങൾ ഗുരുവായൂർ പോകണം കേട്ടോ. ഗുരുവായൂർ പോകാൻ പറ്റിയില്ലേ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഉണ്ടല്ലോ, അമ്പലപ്പുഴ പോയാലും മതി. ഒന്നുകിൽ ഗുരുവായൂർ അല്ലെങ്കിൽ അമ്പലപ്പുഴ പോയി ഭഗവാനെ നേരിട്ട് കണ്ട് തൊഴണം. ചതയങ്കാരുടെ ജീവിതത്തിൽ ആ ശ്രീകൃഷ്ണസ്വാമിയുടെ അനുഗ്രഹം, മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം, നാരായണൻ്റെ അനുഗ്രഹം തുളുമ്പി നിൽക്കുന്ന നേരമാണ്. ഗുരുവായൂർ പോകാൻ പറ്റുന്നവർ അവിടെ പോവുക. അവിടെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അമ്പലപ്പുഴ പോവുക. ഏതെങ്കിലും ഒരു അമ്പലത്തിൽ, ഈ പറഞ്ഞ രണ്ട് ക്ഷേത്രങ്ങളിൽ ഒരിടത്ത് പോയി തൊഴുക. അതിൻ്റെ മാറ്റം ഉണ്ടായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതിക്കാർ കൊട്ടാരക്കര അല്ലെങ്കിൽ പഴവങ്ങാടി, രണ്ട് ഗണപതി ക്ഷേത്രങ്ങളിൽ ഏതെങ്കിലും ഒരിടത്ത് നിങ്ങൾ ചെല്ലണം കേട്ടോ. കൊട്ടാരക്കര അല്ലെങ്കിൽ പഴവങ്ങാടി. ചിലർക്കൊക്കെ ഈ അമ്പലം അടുത്തുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും പോയി തൊഴുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മാറ്റങ്ങളും മഹാഗണപതി ഭഗവാൻ കൊണ്ടുവരും. ഭഗവാന്റെ ഒരു അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതം വഴിത്തിരിവിലേക്ക് പോകുന്ന ഒരു സമയത്തിലേക്കാണ് പോകുന്നത്. ആ ഗണപതി അനുഗ്രഹമായിരിക്കും നിങ്ങളെ മുന്നിൽ നിന്ന് നയിക്കാൻ പോകുന്നത്. അപ്പം കൊട്ടാരക്കര അല്ലെങ്കിൽ പഴവങ്ങാടിയാണ് പോകേണ്ടത്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ പഴനിയിൽ പോകണം, അല്ലെങ്കിൽ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോകണം. വേറെ ഒരു വഴിപാട് ചെയ്തില്ലെങ്കിലും പോയി തൊഴുത് ഭഗവാന്റെ അനുഗ്രഹം സ്വീകരിച്ചു വരിക. അതോടുകൂടി ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ, ഒരുപാട് ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്.
അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതിയാണ്. രേവതിക്കാർ നിങ്ങൾ പോകേണ്ടത് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ തൃപ്രയാർ സന്നിധിയിലാണ്. ഒന്നുകിൽ തൃപ്രയാർ പോയി തൃപ്രയാറപ്പനെ കാണുക, അതല്ല എന്നുണ്ടെങ്കിൽ അമ്പല അമ്പലപ്പുഴ പോയി കണ്ണനെ കണ്ട് തൊഴുത് പ്രാർത്ഥിക്കുക. ഈ രണ്ട് അമ്പലങ്ങളിൽ ഏതെങ്കിലും ഒരിടത്ത് പോയി വരുന്നതോടുകൂടി രേവതിക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങളും മാറ്റങ്ങളും ഉണ്ടാവും. പറ്റിയാൽ വിഷുവിന് മുമ്പ് ആദ്യത്തെ ഒരു നാല് മാസത്തിനുള്ളിൽ പോവുക. അതിൻ്റെ ഐശ്വര്യം ഒന്ന് പറഞ്ഞറിയിക്കേണ്ട തന്നെയാണ് എന്നുള്ളതാണ്. അപ്പം ഇതാണ് രേവതിക്കാർ പോകേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പം ഞാൻ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകളുടെയും ക്ഷേത്രം ഇവിടെ പറഞ്ഞു. നിങ്ങളുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അവരോടെല്ലാം ഇത് പറയാനും അറിയിക്കാനും മറക്കരുത്. അവരെല്ലാം പോയി ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കട്ടെ, ഐശ്വര്യം കിട്ടട്ടെ. വീട്ടിലുള്ളവർക്കൊക്കെ നിങ്ങളിത് പറയുക. വീട്ടിലുള്ള ഓരോ അംഗവും തൻ്റെ ക്ഷേത്രത്തിൽ പോയി തൊഴണം, പ്രാർത്ഥിക്കണം. സർവം മംഗളമായി കിട്ടട്ടെ. എന്തെങ്കിലും സംശയങ്ങൾ, ചോദ്യങ്ങളുണ്ടെങ്കിൽ അറിയിക്കാം. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.